Hi, welcome back to my channel. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയൊരു thanks പറയട്ടെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇന്നലത്തെ നമ്മുടെ പ്രയർ റുട്ടീൻ എന്നുള്ള വീഡിയോ ഇത്രയെങ്കിലും പേര്, ഇപ്പോൾ 10K something എന്തോ ആയിട്ടുള്ളൂ. ശരിക്കും കമ്പാരിറ്റീവ്ലി വ്യൂസ് കുറവാണ്. പക്ഷെ ഞാൻ അത്ര പോലും ഒരു അക്സെപ്റ്റൻസ് ഞാൻ ആ ഒരു വീഡിയോക്ക് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അങ്ങനെ എല്ലാവരും അങ്ങനെ ചൂസ് ചെയ്യാത്ത ഒരു, കാണാൻ ചൂസ് ചെയ്യാത്തൊരു ടോപ്പിക്കാണ്. പക്ഷെ അത് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജസും ഒരുപാട് അതിന് ഒരുപാട് നല്ല റെസ്പോൺസ് ആയിരുന്നു. ചില സമയത്ത് നമ്മുടെ ഒരു വ്യൂസ് കൂടുതലുള്ള ഒരു വ്യൂവിനേക്കാളും ഒരുപാട് സന്തോഷം, മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും തന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ ചെയ്ത പ്രയർ റുട്ടീൻ എന്നുള്ളത് കേട്ടോ. പറഞ്ഞ പോലെ ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് ഒരുപാട് പേരിങ്ങനെ പ്രയറൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്തവർക്ക് ഞാൻ എന്നാൽ പറ്റാവുന്നത്രയും ഞാൻ റിപ്ലൈ ചെയ്ത് അവർക്ക് പ്രയറിൻ്റെ ആ ഫോട്ടോസൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ആ കണ്ട അത്രയും പേര് വളരെ ജെനുവിനായിട്ട് തന്നെ കണ്ടവരാണെന്നും പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു രീതിയിലൊരു ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്നും ഞാൻ വിചാരിക്കുന്നു. കാരണം അത്രയും എനിക്ക് ഭയങ്കര സന്തോഷം തന്ന ഒരു റെസ്പോൺസ് ആയിരുന്നു ആ വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ മമ്മിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കംപ്ലീറ്റ് വിശേഷങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ അവർക്കായിട്ട് പറയാം, അല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് പോയി കണ്ടാൽ ഇന്നത്തെ ഫുൾ വിശേഷങ്ങൾ കാണാൻ പറ്റും. ഇന്ന് ഞങ്ങൾ പാച്ചുവിന് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി തൊട്ട് അവന് ചെറിയൊരു അലർജി പോലെ സ്കിന്നിൽ. അപ്പോൾ ഞാൻ ആദ്യം ഇത് നോക്കട്ടെ, ഇനി എന്താണാവോ എൻ്റെ കൊതു കുത്തിയതാണോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വെയിറ്റ് ചെയ്തു. പക്ഷെ ഇന്ന് രാവിലത്തേക്ക് അത് കുറച്ചും കൂടി ആ അലർജി കുറച്ച് കൂടിയ പോലെ തോന്നി. അപ്പം നേരെ ദയയിലേക്ക് പാച്ചുവിനെ കാണിക്കാൻ പോവാമെന്ന് വിചാരിച്ചു, സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഡാഡിക്ക് ഐസൈറ്റ് കുറേ നാളായി പ്രശ്നം പറയണു, ഐ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഡാഡി കൂടെ വരുവാണല്ലോ, അപ്പോൾ ഡാഡിക്ക് ഡോക്ടറിനെ ബുക്ക് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത് രണ്ടുപേർക്കും ഫിസീഷ്യനെ കാണാനുള്ള സമയമായി. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് മൊത്തം ഇന്ന് എല്ലാവർക്കും ഡാഡിക്കും മമ്മിക്കും പാച്ചുവിനും ഒക്കെ കൂടിയിട്ട് ഡോക്ടേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഞങ്ങളിന്ന് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ദയയിലേക്ക് പോയി. കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ല. പാച്ചുവിനും എന്തോ ഒരു അലർജിയുടെ ആണ്, അപ്പോൾ അതിനുള്ള ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കണു പാച്ചുവിന് എന്തെങ്കിലും ടോയ്സ് മേടിച്ചു കൊടുക്കണമെന്ന്. വേറൊന്നുമല്ല, ഞാനായിട്ടങ്ങനെ പാച്ചുവിന് അങ്ങനെ ഒരുപാട് ടോയ്സ് ഒന്നും വാങ്ങിച്ചു കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. അവന് കുറേ ടോയ്സ് ഗിഫ്റ്റ് കിട്ടാറുണ്ട്, അതാണ് അവൻ കൂടുതലും കളിക്കാറും യൂസ് ചെയ്യാറ്. അപ്പം ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുള്ളത് കുറച്ചും കൂടി എന്താ പറയുക, എഡ്യൂക്കേഷണൽ ടൈപ്പായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. അതും ഞാൻ എപ്പോഴും ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല, ഞാൻ ശീലിപ്പിച്ചിട്ടില്ല അവനെ.
പക്ഷേ അവനും അങ്ങനെ വലിയൊരു ടോയ്സിനോട് ഭയങ്കരമായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ബിൽഡിംഗ് സെറ്റ്, വീഡിയോ ഗെയിം അങ്ങനെയുള്ള സാധനങ്ങളോടാണ് അവന് കൂടുതലും ഒരു ഇഷ്ടം എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കുത്തിക്കുറിക്കാൻ ബുക്സ്, അതൊക്കെയാണ് അവന് കൂടുതൽ ഇഷ്ടം. അപ്പം അങ്ങനത്തെ സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറ്. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് പാച്ചുവിന് ടോയ്സ്, നമ്മൾ ടോയ്സ് വേണം, അല്ലെങ്കിൽ കാറ് വേണം, ബബിൾസ് വേണം, അങ്ങനെയുള്ള കുഞ്ഞു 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 ആവശ്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, ഞാനും മനസ്സിൽ മുമ്പ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവൻ ആവശ്യപ്പെടുമ്പോൾ അവൻ ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാം എന്നുള്ളൊരു പ്ലാൻ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ അവനിങ്ങനെ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു അവനെയും കൊണ്ടൊന്ന് പോയിട്ട് അവനിഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം എന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ കറക്റ്റ് സമയമാണ്. ഞങ്ങൾ ഇറങ്ങി പിന്നെ അവിടേക്ക് കേരള സ്റ്റോഴ്സിലേക്ക് പോകാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അവിടെ ആകുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. പാച്ചുനാണെങ്കിൽ വണ്ടികളോടൊന്നും ഒട്ടുമേ താല്പര്യം ഉണ്ടായിരുന്നില്ല. തോമുവിന് ഭയങ്കര ക്രേസാണ് വണ്ടി. അപ്പോൾ പാച്ചുവിനങ്ങനെ വണ്ടികളോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവനൊറ്റ കാറോ അല്ലെങ്കിൽ വണ്ടികളുടേതായ ഒന്നും ഞാൻ അങ്ങനെ അവന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ റിമോട്ട് കൺട്രോൾ കാർസ് അങ്ങനത്തെ സാധനങ്ങളായതുകൊണ്ട് ഞാൻ ഈ ഒരു പ്രായത്തിൽ കൊടുക്കണ്ട, കുറച്ചും കൂടി ഒരു അതൊക്കെ യൂസ് ചെയ്യാനുള്ളൊരു പക്വതയാകുമ്പോൾ കൊടുക്കാന്നുണ്ട് ഞാനതൊക്കെ പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കാറ് വേണം, റെഡ് കാറ് വേണം എന്നൊക്കെ അങ്ങനെ ഓരോ ആവശ്യപ്പെട്ടപ്പോൾ എന്നാൽ ശരി വാങ്ങിച്ചു കൊടുക്കാമെന്നുണ്ട് ഞങ്ങൾ കേരള സ്റ്റോഴ്സിൽ പോയി അവന് ഇഷ്ടമുള്ള കുറച്ച് ടോയ്സ് ഞാൻ മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഞാനൊന്നും ഷൂട്ട് ചെയ്തില്ല. ഒന്നാമത് ഹോസ്പിറ്റലിലാണ്, പിന്നെ പാച്ചു ഫുൾ ടൈം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ മമ്മി ഓൾറെഡി വീഡിയോ എടുക്കുന്നുണ്ട്, കംപ്ലീറ്റ് വിശേഷങ്ങൾ മമ്മിയുടെ വീഡിയോയിലുണ്ട്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി പാച്ചുവിൻ്റെ കുറച്ച് ടോയ്സ് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പാച്ചുവിനെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ അവനെ ഞാൻ വർക്ക് ബുക്കിൽ എല്ലാ ദിവസവും ഓരോ ഹോം വർക്ക് പോലെ ഞാൻ ഇരുന്ന് ചെയ്യിപ്പിക്കാറുണ്ട്. കാര്യം അവന് 3 വയസ്സായിട്ടുള്ളെങ്കിലും അവനിങ്ങനെ ഇരുന്ന് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ഒരു വർക്ക് ബുക്ക് ഉണ്ട് അവന്. അപ്പം അതിലിങ്ങനെ 1 2 3 ABCD, painting, colours, fruits അങ്ങനെയുള്ള അവനെ പഠിക്കാം, അതായത് ഒരു ടൈം പാസിലൂടെ അവനെ പഠിക്കാവുന്ന കുറേ കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു നിങ്ങൾ മുമ്പ് അവൻ്റെ ഏതൊരു ഡേ ഇൻ my ലൈഫിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വർക്ക് ബുക്കിലേക്കുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാങ്ങിച്ചു കൊണ്ടുവന്ന വഴിക്ക് തന്നെ പാച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് കണ്ടിട്ടില്ല എന്തൊക്കെയാണ് ഫൈനലി വാങ്ങിച്ചത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പാച്ചുവിന് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. എന്താ പാച്ചു ഇത്? എന്താടാ അത്?
ആ ദാ ദാ ഇങ്ങനെ ഞാനൊരു സെറ്റ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതിലാകുമ്പോൾ എല്ലാ വെഹിക്കിൾസും ഉണ്ടാവുമല്ലോ. ആ എടുത്തു തരാം, എടുത്തു തരാം. വെയിറ്റ് വെയിറ്റ് ചെയ്യേ, പൊട്ടിക്കാമ, പൊട്ടിച്ചു തരാം. ഇതാ എല്ലാ വെഹിക്കിൾസും ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിലവന് കളിക്കുകയും ചെയ്യാം, വെഹിക്കിൾസിന്റെ നെയിം പഠിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. പക്ഷെ ഇഷ്ടമായോ പച്ചു? പൊട്ടിക്കണോ? പൊട്ടിച്ചു തരണോ? ആ തരാം തരാം, പൊട്ടിച്ചു തരാം കേട്ടോ. ഹായ്, വാവ്, എന്തൊക്കെയുണ്ട് പാച്ചു ഇതിൽ? പ്ലെയിൻ ഉണ്ട്, കാറുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, പിന്നെ എന്തൊക്കെയുള്ള ബൈക്ക് ഉണ്ട്. ഇഷ്ടമായോ? ഏ ആ ഹെലികോപ്റ്റർ. അത് ഏത് കളറാ പാച്ചു? ഏ അതിന്റെ കളർ പറഞ്ഞേ. ആ അപ്പം ഇതൊക്കെ പെട്ടെന്ന് വാങ്ങിച്ച് കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അതെന്താ? It's A bike പറഞ്ഞേ. ഓക്കെ, പൊട്ടിച്ച് നോക്കുന്ന തിരക്കിലാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ കളേഴ്സും പാച്ചു പറയാറുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കട്ടെ. ആ നോക്കടാ, ഇത് നോക്കടാ, ഓട്ടോ. ദേ വാവ്, ഇതെന്താ? ഓട്ടോ പറഞ്ഞേ, ഓട്ടോ. ഞാൻ എന്താ ഇങ്ങനത്തെ ഒരു സെറ്റ് കാറ് മേടിച്ചു, കുഞ്ഞു കാറുകൾ മേടിച്ചു. 6 എണ്ണത്തിന്റെ ആയിരുന്നു കേട്ടോ. അവൻ ഓൾറെഡി 2 എണ്ണം എടുത്തുകൊണ്ട് പോയി, ഇവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്. അത് ഇത്രയും വാങ്ങിച്ചു. വേറെ വലിയ ഭയങ്കര കോസ്റ്റ്ലി സംഭവങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഇത് ജസ്റ്റ് അവന് എന്താ പറയുക, അവന് കളിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഒത്തിരി കോസ്റ്റ്ലി സംഭവമൊന്നുമല്ല. നമ്മൾ കേരള സ്റ്റോഴ്സിലാവുമ്പോൾ നമുക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ച കുറച്ച് ടോയ്സാണ് കേട്ടോ. ഇതാ ഇഷ്ടമായോ ബച്ചു? പിന്നെ ഞാൻ എന്താ ഒരു ആനിമൽസിന്റെ ഒരു ഇത് വാങ്ങിച്ചു, ഇങ്ങനത്തെ ഒരു പാക്ക് മേടിച്ചു. ഇതും നല്ലതാണ്, ആനിമൽ വേൾഡ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഡൊമസ്റ്റിക് ആൻഡ് വൈൽഡ് ആനിമൽസ് ഉണ്ട്. അതിൽ ഫുള്ള് അതിന്റെ ഒരു ബാക്കിൽ ഇതൊരു ഷീറ്റ് ഉണ്ട് കണ്ടോ. ഇത് ഷീറ്റ് വിരിച്ചിട്ട് ഇത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. ഷീപ്പ്, ലയൺ, ടൈഗർ, ഒത്തിരി സാധനങ്ങളുണ്ട്. ഫെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട്, എനിക്ക് തോന്നുന്നു 25 പീസോ 30 പീസോ എന്തോ ആണിതിൽ. അപ്പോൾ ഇതാകുമ്പോൾ അവന് കളിക്കുകയും ചെയ്യാം, കൂടെ അവന് പഠിക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഇതൊക്കെ ഓൾറെഡി തോമുനുള്ള സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അപ്പൻ വണ്ടിപ്രാന്തനാണ്. അപ്പോൾ തോമുനേക്കാളും ഭ്രാന്താണ് അപ്പന് തോമുന് ടോയ്സ് മേടിക്കുക, വണ്ടി മേടിക്കുക എന്ന് പറഞ്ഞപ്പോൾ തോമുനെ സംബന്ധിച്ച് ആ മുറി മുഴുവൻ ടോയ്സാണ്. ഇപ്പുറത്തെ റൂമിലും അതെ, ഒരു വലിയൊരു കവർ നിറച്ച് ടോയ്സ് പൊട്ടിക്കാണ്ട് വെച്ചിട്ടുള്ള കുറേ ടോയ്സാണ്. അപ്പോൾ അവന് വേണ്ടി എന്ത് മേടിക്കണം എന്ന് ആലോചിച്ചപ്പോൾ അവൻ കുറേ ദിവസമായിട്ട് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണം ഡിമ്പിളെ, എനിക്കും പാച്ചുവിനും സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ നോക്കിയപ്പോൾ സൈസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വാങ്ങിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ പാച്ചു കുറേ ദിവസമായിട്ട് ഇതുപോലെ ബബിൾസ് വേണം അമ്മ, ബബിൾസ് വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ബബിൾസ് രണ്ടുപേർക്കും ഒരുപോലെ ബബിൾസ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പാച്ചു, പിന്നെ തോമുനും പാച്ചുനും അമ്മ വാങ്ങിച്ചത് എന്താ? ദേ ഇതെന്താ? ട്രെയിൻ, ഓടുന്ന ട്രെയിൻ. ഇതാ ദേ ഓടുന്ന ട്രെയിൻ. ആ റെയിലിൽ കൂടെ ഇങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു ട്രെയിൻ മേടിച്ചു. അത് തോമൂന് ഞാൻ മേടിച്ചു കേട്ടോ. അയ്യോ അത് കീറല്ലേ. ആ ആ നമുക്ക് നാളെ കളിക്കാം പാച്ചു. ഓക്കെ. പിന്നെ ഇത് ഞാൻ പാച്ചു കാണിച്ച് കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. പാച്ചു ഇതെങ്ങനെയാടാ കളിക്കുക? ആ ആ ഇങ്ങനൊരു സംഭവം വാങ്ങിച്ചു. അവൻ ഇതുപോലെ അവിടെ വെച്ച് തന്നെ ഇത് കണ്ടിട്ട് കുറേ അതും വെച്ചിട്ട് കുറേ ഷേപ്സ്, അമ്മ കളറ്, പിന്നെ അത് വെച്ചിട്ട് തന്നെ ഒരുപാട് നേരം അവൻ ടൈം സ്പെൻഡ് ചെയ്യണമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും വാങ്ങിച്ചു. പിന്നെ ഞാൻ എന്താ കുറച്ച് സ്റ്റിക്കേഴ്സ് മേടിച്ചു കേട്ടോ. ഇതിപ്പോൾ എന്തിനാന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പറയാറില്ലേ പാച്ചുവിനെ ഞാൻ മിക്ക ദിവസവും എല്ലാ ദിവസവും അവനൊരു ഹോംവർക്ക് ചെയ്യാനിരുത്തുന്ന പോലെ വർക്ക് ബുക്കിൽ ഞാൻ കുറച്ച് നേരം അവന് കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഞാൻ കൊടുത്തിരുത്താറുണ്ട്. അപ്പോൾ അതിന് വർക്ക് ബുക്കിൽ ഞാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സ്റ്റിക്കേഴ്സാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിന്ന് ABCDയുടെ ഒരു 3 സ്റ്റിക്കർ മേടിച്ചു. കണ്ടോ, 3 സ്റ്റിക്കർ ABCD മേടിച്ചു. പിന്നെ ഫ്രൂട്ട്സിൻ്റെ സ്റ്റിക്കേഴ്സ് മേടിച്ചു. അപ്പോൾ നമുക്കിതിങ്ങനെ അവനെ കൊണ്ട് ഒട്ടിപ്പിച്ചിട്ട് നമുക്ക് അവനെ കൊണ്ട് ഇത് പറിച്ച് ഒട്ടിപ്പിച്ചിട്ട് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അവനത് എന്താ പറയുക, ഹാൻഡ് ആൻഡ് ഐസ് കോർഡിനേഷനും കൂട്ടത്തിൽ അവനൊരു ആക്ടിവിറ്റിയും ആയി, അവൻ കൂട്ടത്തിൽ ഫ്രൂട്ട്സിൻ്റെ പേരും അല്ലെങ്കിൽ നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളെ കൊണ്ട് കുറച്ചും കൂടി അവൻ ഫെമിലിയർ ആവും. നമ്മളിരുത്തി ABCD പഠിപ്പിക്കണേക്കാളും ഇങ്ങനൊരു രീതിയിൽ പഠിപ്പിക്കുമ്പോൾ കുറച്ചും കൂടി അവൻ ഗ്രാസ്പ് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ABCDയും പിന്നെ ഫ്രൂട്ട്സും ആനിമൽസും ആണ് ഉണ്ടായിരുന്നത്, അത് മേടിച്ചു. പിന്നെ കുറച്ച് വെഹിക്കിൾസിൻ്റെ സ്റ്റിക്കേഴ്സും മേടിച്ചു. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കുറച്ചധികം നാളത്തേക്ക് വർക്ക് ബുക്കിലേക്കുള്ള സ്റ്റിക്കേഴ്സായി. പാച്ചുവിൻ്റെ വർക്ക് ബുക്ക് എവിടെ? പാച്ചു വർക്ക് ബുക്ക് എവിടെ?
വർക്ക് ബുക്ക് എടുത്തിട്ട് വാ, ഗോ. ആ ബുക്ക് എടുത്തിട്ട് വാ. ഓപ്പൺ. ആ ഇത് പാച്ചുവിന്റെ വർക്ക് ബുക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. കുട്ടിക്ക് അറിയാം വർക്ക് ബുക്കൊക്കെ എവിടെയാണ്. Come on, very good. ഇതാണ് പാച്ചുവിന്റെ വർക്ക് ബുക്ക്. വേണ്ടോ? ഗുഡ് ബോയ് ആണ് പാച്ചു. ഞാനപ്പോൾ ഇതാ ഇതുപോലെ ആക്ടിവിറ്റീസ് ഞാൻ കൊടുക്കും. എന്തോ പറിച്ചു തരാം. കണ്ടോ, അങ്ങനെ 1 2 3 സ്റ്റിക്കേഴ്സ്. പിന്നെ ഇതാ ആ പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം. വെയിറ്റ് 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 വെയിറ്റ്, അമ്മ കാണിച്ചു കൊടുക്കട്ടെ പാച്ചുവിന്റെ. ഇത് ഫ്രൂട്ട്സിന്റെ സ്റ്റിക്കേഴ്സ്, ഇത് ഇമോജീസാണ്. അപ്പം ഇതിന്റെ എക്സ്പ്രഷൻസും അവൻ ചെയ്യും, പിന്നെ കളേഴ്സും പറയും. അങ്ങനെയാണ് ഇത്. പിന്നെ ദേ കാറ്, അങ്ങനെ അവന്റേതായ കുറേ ആക്ടിവിറ്റീസാണ് ഇതിൽ. അപ്പോൾ ഈ ബുക്കിൽ ഒട്ടിക്കാനുള്ള സ്റ്റിക്കേഴ്സാണ് ഇതൊക്കെ കേട്ടോ. പൊട്ടിച്ചു തരട്ടെ അമ്മ? ABCD ആണോ വേണ്ടേ? ഓക്കെ, അമ്മ ഇപ്പോൾ പൊട്ടിച്ചു തരാം. വെയിറ്റ്. ഇതാ കം. യെസ്, പറഞ്ഞിട്ട് ഒട്ടിക്കണം. അതേതാ? A, very good. A A apple, very good boy.
Apple.
താഴെ ഇറക്കി ഒട്ടിക്ക് പാച്ചു, ബുക്കിൽ ഇറക്കി ഒട്ടിക്കണം കേട്ടോ. ഇവിടെ ഒട്ടിക്കണേ. അപ്പം ഇങ്ങനെ അവൻ ഫുള്ള് ഒട്ടിക്കാറുണ്ട്. ഇനി ബി എടുത്തിട്ട് വാ. ബി ബി എവിടെ? ബി ഏതാ? Very very good boy. ആ ബി ഒട്ടിക്കേ. Very good. ഇനി സി. ആ സി ഏതാ? Oh my god, very good. പാച്ചുനെല്ലാം അറിയാം അല്ലേ? ആ പതുക്കെ ഒട്ടിക്കേ. ആ സി അമ്മ ഒട്ടിക്കണോ? നോ നോ, സി കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പാച്ചുവിനെ ഞാൻ 1 2 3 ഒക്കെ പഠിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഈ ആക്ടിവിറ്റിയിലൂടെ അവൻ അങ്ങനെ പഠിക്കുകയും ചെയ്യും.
ഡി.
ആ നോ, ബുക്കിലൊട്ടിക്കേ. Very good. ഇനിയിപ്പോൾ സ്പെൽ ചെയ്തേ. A B B B. No, A അല്ല, ബി.
B B.
ആ താഴെ ഒട്ടിക്കേ. നോ നോ നോ, ഈ എന്റെ അപ്പുറത്ത് ഒട്ടിക്കടാ. A B.
കുട്ടി തന്നെ ഒട്ടിച്ചതാട്ടോ. പറഞ്ഞെടുത്തേ പാച്ചു, ഇത് ഏതൊക്കെ ലെറ്റേഴ്സ് എന്ന് പറഞ്ഞെടുത്തേ എടാ.
C D E F G. എടാ ന.
ഹായ്. ഇഷ്ടായോ പാച്ചുനെ? ഇഷ്ടായോ? പിന്നെ ഞാൻ ദേ പാച്ചുവിന് കുറച്ച് ഈ കട്ട് ഫ്രൂട്ട്സും മേടിച്ചു കേട്ടോ. അത് വന്നപ്പോൾ തന്നെ പൊളിച്ച് കളിയായിരുന്നു. അപ്പം ഞാനത് അതിന്റെ പാക്കിംഗ് ഒക്കെ മാറ്റിയിട്ട് ദാ ഇതിൽ കൊണ്ടുവന്നിട്ടു. ഇതും നല്ലതാണ് കുട്ടികൾക്ക് ഫ്രൂട്ട്സ് പഠിക്കാനും അതിന്റെ ആക്ടിവിറ്റി ചെയ്യാനൊക്കെ നല്ലതാണ്. അവനുണ്ട് കേട്ടോ, അവന് 2 സെറ്റ് ഉണ്ടായിരുന്നു. അത് ഫുൾ പനക്കലായിരിക്കണേ. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവന്റെ ഒരു ടോയ്സിന്റെ ഒരു ഏരിയ ആക്കി ഞാൻ വെച്ചേക്കുന്നത്. ഇപ്പോൾ നോ നോ ഇപ്പോൾ ഫിഷിംഗ് നോ, ഇപ്പോൾ ഫിഷിംഗ് ഗെയിം ഇല്ല, നമ്മൾ ഉറങ്ങാൻ പോവല്ലേ. ഓക്കെ, ഇതാ പിന്നെ പുതിയൊരു ടോയാണ് പാച്ചുവിന്റെ കേട്ടോ. പെട്ടി പൊട്ടിക്കല്ലേ പാച്ചു, നോക്കട്ടെ. ആ ശരി, പൊട്ടിച്ചു തരാം, പൊട്ടിച്ചു തരാം, വെയിറ്റ്. ഇതാ ഇത് ദേ ഇത്തവണ ആഷി പാച്ചുവിന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഓൺലൈനിൽ. ഞാനിത് ആക്ച്വലി പാച്ചുവിന് വാങ്ങിക്കാൻ വേണ്ടി മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നൊരു ടോയ് ആയിരുന്നു. ദേ ഇതാ പാച്ചു, ഇതെങ്ങനെയാ കാർഡ്? ഇതാ കാർഡ് ഇട്, ഇതാ. പതുക്കെ. വാവ്. അപ്പം ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഓരോ കാർഡ്സ് ഇടുമ്പോഴും അതിന്റെ ഇതെന്താണ് ഇപ്പോൾ കങ്കാരു ആണെങ്കിൽ കങ്കാരു അവരെങ്ങനെയാണ്, അവരുടെ ശബ്ദം എങ്ങനെയാണെന്നുള്ളത് അതും അതിൽ നമുക്ക് കേൾക്കാൻ പറ്റും. കണ്ടോ, കുട്ടികൾക്ക് വളരെ എന്താ പറയുക, നല്ല പ്ലേഫുൾ ആക്ടിവിറ്റീസിൽ വേർഡ്സൊക്കെ പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ടോയാണ് കേട്ടോ. ശരിക്കും ഗിഫ്റ്റ് ചെയ്യാനും നമ്മുടെ പിള്ളേർക്കാണെങ്കിലും അവരെന്നെ അറിയാണ്ട് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ചോയ്സായിട്ട് എനിക്ക് തോന്നി. ഇത് കണ്ടോ, ഒരു കാർഡ് ഇട് പാച്ചു. ആ Tanker lorry. അങ്ങനെ ദേ ഒരുപാട് കാർഡ്സ് ഉണ്ട്, ഒത്തിരി കാർഡ്സ് ഉണ്ട്. ഇതാണത് വരുന്നത് കേട്ടോ. അതെനിക്കറിയില്ല ആശ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. എന്തായാലും കുട്ടികളുള്ളവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ് കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ചാർജ് ചെയ്യാനുള്ള കേബിളും ഇതിൻ്റെ കൂടെ കണ്ടോ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത് കേട്ടോ. Card early education device, fully develop your baby's imagination. അയ്യോ, അപ്പോൾ തൽക്കാലം ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിനുള്ള മേളാങ്കം കഴിഞ്ഞതേ പോയിട്ടുള്ളൂ. ഇനി ഞാൻ പിടിച്ച് കിടത്തി ഉറക്കാൻ നോക്കട്ടെ. എന്തായാലും ഇനിയിപ്പോൾ നാളെയും ക്ലാസ് ഇല്ല, മഴയൊക്കെ ആയിട്ട് അവധിയോട് അവധിയാണ്. അപ്പോൾ ഇവനെ പിടിച്ചിരുത്താനായിട്ട് വാങ്ങിച്ച കുറച്ച് ടോയ്സാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഒതുക്കിയത്. നാളെ കുറച്ചും കൂടി അടിപൊളി വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സർപ്രൈസ്, അല്ലെങ്കിൽ ചെറിയ എൻ്റെ ഒരു സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. മിക്കവാറും ആ കാര്യമായിരിക്കും നാളെ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ബൈ. കൂടെ
Kaki kaki.
കൂട്ടിനകത്തൊരു കുഞ്ഞിന് തീറ്റ, കുഞ്ഞു കിടന്ന് കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യില് നെയ്യപ്പം? ആ ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കേ, അയ്യോ കാക്കേ, അയ്യോ കാക്കേ, അയ്യോ പറ്റിച്ചു.